ഡീപ്പ് ഫേക്ക് വീഡിയോ എങ്ങനെ തിരിച്ചറിയാം? ആദ്യം അവരുടെ കണ്ണുകൾ ശ്രദ്ധിക്കുക. അവയുടെ കണ്ണുകൾ അസ്വാഭാവികമായി പ്രവർത്തിക്കുകയാണെങ്കിലോ കണ്ണുകൾ ചിമ്മുന്നില്ലെങ്കിലോ അതിനർത്ഥം നിങ്ങൾ ഒരു ഡീപ്പ് ഫേക്കിലേക്കാണ് നോക്കുന്നത് എന്നാണ്. അടുത്തതായി അവരുടെ ഭാവം നോക്കുക. അവരുടെ മുഖത്തെക്കുറിച്ചോ മുഖഭാവത്തെക്കുറിച്ചോ നിങ്ങൾക്ക് അസ്വാഭാവികത തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഒരു ഡീപ്പ് ഫേക്ക് വീഡിയോയിലേക്കാണ് നോക്കുന്നത് എന്നതിൻ്റെ സൂചനയായിരിക്കാം. അവരുടെ ശരീരത്തിലേക്ക് നോക്കൂ. മുഖം മാറ്റുന്നതിൽ ഡീപ്പ് ഫേക്കുകൾ മികച്ചതാണ്. ശരീരഭാഗങ്ങളും അവയവങ്ങളും ചലിപ്പിക്കുന്ന കാര്യത്തിൽ ഡീപ്പ് ഫേക്ക് പലപ്പോഴും പരാജയപ്പെടുന്നു. ആരുടെയെങ്കിലും തലയും മുഖവും അവരുടെ ശരീരത്തിൻ്റെ ചലനങ്ങളുമായി മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു ഡീപ്പ് ഫേക്കിലേക്ക് നോക്കുന്നതിൻ്റെ സൂചനയായി ഇത് കാണാവുന്നതാണ്. ഒരു ഡീപ്പ് ഫേക്ക് വീഡിയോയ്ക്ക് അസ്വാഭാവികമായ ഒഴുക്ക്, ഫ്ലോ അനുഭവപ്പെടുന്നെങ്കിൽ ജനറേറ്റ് ചെയ്തതാണ് എന്നതിൻ്റെ നല്ല സൂചനയായിരിക്കാം അത്.